എറണാകുളം അങ്കമാലി അതിരൂപതയിൽ വത്തിക്കാൻ നിർദ്ദേശിച്ച ഏകീകൃത കുർബാന നടപ്പാക്കണമെന്നാവശ്യപ്പെട്ട് വിശ്വാസികളുടെ പ്രതിഷേധം. സീറോ മലബാർ സഭയിലെ ഔദ്യോഗിക വിഭാഗമാണ് എറണാകുളം ബിഷപ്പ് ഹൗസിന് മുന്നിൽ പ്രതിഷേധിക്കുന്നത്. പ്രതിഷേധക്കാർ വികാരി ജനറലിന്റെ കാർ തടഞ്ഞു.
എറണാകുളം അങ്കമാലി അതിരൂപതയുടെ അഡ്മിനിസ്ട്രേറ്ററുടെ സർക്കുലർ രണ്ട് സർക്കുലർ ഒരുമിച്ചാണ് വന്നത്. ഈ സർക്കുലറിൽ പറഞ്ഞത് മാർപ്പാപ്പ ആവശ്യപ്പെട്ടതുപോലെ എറണാകുളം അങ്കമാലി അതിരൂപതയിലെ എല്ലാ പള്ളികളിലും കുർബാന തുടങ്ങണം, ആരംഭിക്കണം എന്ന് തന്നെ പറഞ്ഞേക്കുന്നത്. ബസിലേക്ക പള്ളിയിലും അതുമായിട്ട് ബന്ധപ്പെട്ട് കുർബാന ഉണ്ടാകുമെന്ന് അറിയിപ്പ് കൊടുത്തതും ബോസ്കോ പുത്തൂർ പിതാവ് തന്നെയാണ്. അപ്പോൾ ഈ പിതാവിനെ കണ്ട് ഈ സർക്കുലർ ഇറക്കിയ പിതാവ് തന്നെയാണ് മറുപടി പറയേണ്ടത്. ഇവിടെ വന്നപ്പോൾ പിതാവില്ല, ആർക്കും ഉത്തരവില്ല, പിതാവ് എവിടെ പോയി എന്നറിയില്ല.
മാർപ്പാപ്പയുടെ സർക്കുലർ ഇറക്കുന്ന മെത്രാൻ തന്നെ കുർബാന ചെല്ലാനായിട്ട് അദ്ദേഹത്തിൻ്റെ ആസ്ഥാന ദേവാലയത്തിൽ കുർബാന ചെല്ലാൻ തയ്യാറല്ലെങ്കിൽ ഇവരെന്തിനാണ് ഈ സർക്കുലർ ഇറക്കി വിട്ടേക്കുന്നത്?
എറണാകുളം കുർബാന തർക്കം മൂലം എറണാകുളം സെന്റ് മേരീസ് ബസലിക്ക പള്ളി ക്രിസ്മസിന് തുറക്കില്ല. സമാധാന അന്തരീക്ഷം ഉണ്ടാകും ഫാദർ ആന്റണി പുതുവേലിൽ വ്യക്തമാക്കി. ക്രിസ്മസിന് ഒരു തവണ മാത്രം ഏകീകൃത കുർബാന അർപ്പിക്കാമെന്ന നിലപാടിലാണ് വിമത വിഭാഗം. വിവരങ്ങളുമായി അലി അക്ബർ ഷാ. അലി അക്ബർ ഷാ, ഇക്കാര്യത്തിൽ ഏകീകൃത കുർബാന വിഷയത്തിൽ തീർപ്പാക്കാൻ ഇതുവരെ കഴിഞ്ഞിട്ടില്ലേ? ഒന്ന്. രണ്ട്, ഏകീകൃത കുർബാന നടത്തണമെന്ന് ഔദ്യോഗിക പക്ഷം പരസ്യമായി ആവശ്യപ്പെടുന്ന രീതിയിലേക്ക് കാര്യങ്ങൾ പുരോഗമിച്ചിട്ടുണ്ട്. പിന്നെ ഏറ്റവും പ്രധാനപ്പെട്ട ബസലിക്ക പോലും തുറക്കാൻ കഴിയാത്ത രീതിയിൽ ഇപ്പോഴും ക്രമസമാധാന പ്രശ്നം തുടരുകയാണ്.
നികേഷ്, ഈ ഏകീകൃത കുർബാന തർക്കവുമായി ബന്ധപ്പെട്ട് കഴിഞ്ഞ ഒരു വർഷക്കാലമായി എറണാകുളത്തെ സെന്റ് മേരീസ് ബസലിക്ക പൂട്ടിയിട്ടിരിക്കുകയാണ്. അതിനുശേഷം നിരവധിയായ ചർച്ചകൾ, നിരന്തരമായ ചർച്ചകൾ നടന്നു. അതിനുശേഷമാണ് ഒരു സമാധാന അന്തരീക്ഷം തിരിച്ചു പിടിച്ചു എന്ന നിലയിലേക്ക് ചർച്ചകൾ വന്നതിന്റെ അടിസ്ഥാനത്തിൽ ഈ ക്രിസ്മസിന് ബസലിക്ക തുറക്കുമെന്ന തീരുമാനം വരുന്നത്. പക്ഷേ ഇന്നലെ രാത്രി ഒരു മണിയോട് കൂടിയാണ് വിശ്വാസികൾക്ക് അവരുടെ ഗ്രൂപ്പുകളിൽ ഒരു മെസ്സേജ് വരുന്നത്, ബസലിക്ക തുറക്കില്ല, ഈ ക്രിസ്മസിനും ബസലിക്ക തുറക്കാനുള്ള സാഹചര്യം ഇല്ല, സമാധാന അന്തരീക്ഷം തിരിച്ചു പിടിക്കാൻ കഴിയാത്തത് കൊണ്ട് തന്നെ ഇത്തവണയും ക്രിസ്മസിന് ബസലിക്ക തുറക്കില്ല എന്ന ഒരു മെസ്സേജ് വരുന്നത്. അതിനുശേഷം ഈ പറഞ്ഞതുപോലെ അഡ്മിനിസ്ട്രേറ്ററെ ആരും കണ്ടിട്ടില്ല, അഡ്മിനിസ്ട്രേറ്റർ എവിടെ പോയി എന്ന് അറിയില്ല എന്നാണ് വിശ്വാസികൾ പറയുന്നത്. ഈ വിഷയത്തിൽ ഒരു പ്രതിഷേധവുമായാണ് ഇന്ന് ഈ സിറോ മലബാർ സഭയിലെ ഔദ്യോഗിക വിഭാഗം, ഏകീകൃത കുർബാനയെ അംഗീകരിക്കുന്ന, മാർപ്പാപ്പയുടെ നിർദ്ദേശത്തെ അംഗീകരിക്കുന്ന വിഭാഗം വിശ്വാസികൾ ഇവിടെ ബിഷപ്പ് ഹൗസിലേക്ക് പ്രതിഷേധവുമായി വന്നത്. പക്ഷേ ബിഷപ്പ് ഹൗസും അതുപോലെ തന്നെ ബസലിക്കയും പൂട്ടിയിട്ടിരിക്കുകയായിരുന്നു. ഇവിടെ ഈ അഡ്മിനിസ്ട്രേറ്റർ എവിടെ പോയി എന്ന് ഇവിടെ ചോദിച്ചിട്ടൊരു ഉത്തരമില്ല, വിശ്വാസികൾക്കും അറിയില്ല എന്ന സാഹചര്യം ഉണ്ടായിരുന്നു. ഇതിന്റെ ഭാഗമായി ഈ വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ആവശ്യം ഈ ബസലിക്ക തുറക്കുക, ഇന്ന് രാത്രി കുർബാന നിർബന്ധമായി നടത്തുക. ഇപ്പോൾ ഈ ബിഷപ്പ് ഹൗസിന് മുന്നിൽ പ്രതിഷേധം തുടരുകയാണ്. അതുപോലെ തന്നെ വിശ്വാസികൾ ഈ തുറന്ന പ്രതിഷേധവുമായി, അതായത് ഈ ഔദ്യോഗിക വിഭാഗം തുറന്ന പ്രതിഷേധവുമായി രംഗത്ത് വന്നിരിക്കുന്നതാണ് ഇതിൽ ഏറ്റവും പുതിയ വാർത്ത. ബോസ്കോ പുത്തൂരാണ് ഇത്തരത്തിൽ രണ്ട് സർക്കുലറുകളും ഇറക്കിയത്. ആദ്യം ഇത്തരത്തിൽ കുർബാന നടത്തുമെന്ന സർക്കുലർ ഇറക്കുന്നു. ഇതിന്റെ ഭാഗമായി വിമത വിഭാഗം പ്രതിഷേധവുമായി വരികയും ആദ്യത്തെ കുർബാന ഈ പറഞ്ഞതുപോലെ ഈ നിർദ്ദേശ മാർപ്പാപ്പയുടെ നിർദ്ദേശപ്രകാരമുള്ള കുർബാനയും അതിനുശേഷമുള്ള കുർബാനകളെല്ലാം തന്നെ ജനാഭിമുഖ കുർബാനയും നടത്തണമെന്ന തീരുമാനത്തിലേക്ക് ഈ വിമത വിഭാഗം എത്തുകയായിരുന്നു. അതിനുശേഷമാണ് വിമത വിഭാഗവും ഔദ്യോഗിക വിഭാഗവും തർക്കത്തിലേക്ക് എത്തിയിരിക്കുന്നത്. ഇപ്പോൾ ഔദ്യോഗിക വിഭാഗം വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ആവശ്യം ഇന്ന് തന്നെ ഇന്ന് രാത്രിയിൽ കുർബാന നടത്തണം, ബസിലിക്ക തുറക്കണമെന്നുള്ളതാണ്. ഈ ബോസ്കോ പുത്തൂർ പിതാവ് എവിടെ പോയി എന്നതാണ് വിശ്വാസികളുടെ ഭാഗത്തുനിന്ന് വരുന്ന പ്രധാന ചോദ്യം. ബോസ്കോ പുത്തൂർ വിമതരുടെ പിടിയിലായെന്നും മാർപ്പാപ്പയുടെ നിർദ്ദേശങ്ങൾ പോലും അംഗീകരിക്കാത്ത നിലയിലേക്ക് അദ്ദേഹം വഴിവിട്ടു പോയി എന്നും വിശ്വാസികൾ ആരോപിക്കുന്നു. മാർപ്പാപ്പയുടെ നിർദ്ദേശം അംഗീകരിക്കാൻ കഴിയാത്തയാൾ അഡ്മിനിസ്ട്രേറ്റർ സ്ഥാനത്ത് നിന്നും പിൻവാങ്ങണമെന്നും മാർപ്പാപ്പയുടെ നിർദ്ദേശവും സഭയുടെ തീരുമാനങ്ങളും അംഗീകരിക്കാൻ കഴിയുന്നയാളെ അങ്ങോട്ടേക്ക് കൊണ്ടുവരണമെന്നതുമാണ് വിശ്വാസികളുടെ പ്രധാനപ്പെട്ട ആവശ്യം. എന്തായാലും എറണാകുളം ബിഷപ്പ് ഹൗസിന് മുന്നിൽ ഔദ്യോഗിക വിഭാഗത്തിന്റെ പ്രതിഷേധം തുടരുകയാണ്. നികേഷ്.